എല്ലാവർക്കും നമസ്കാരം. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്, ജൂലൈ മാസം ഒൻപതാം തീയതി. സിലബസ് വന്ന് കൺഫർമേഷൻ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കൺഫർമേഷൻ കൊടുക്കുക. അതിനൊരിക്കലും ലേറ്റാവാൻ നിൽക്കരുത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ കൊടുക്കുക. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ കുട്ടികൾ തന്നെ പറയുന്ന കാര്യമാണ്, ഇനി എഴുപത്തഞ്ച് ദിവസങ്ങളേ ഉള്ളൂ, എങ്ങനെ പഠിച്ചു തീർക്കും? രണ്ട്, നിങ്ങൾ GK വരുത്തില്ല എന്ന് പറഞ്ഞല്ലോ, GK വന്നു, ഇനി എന്ത് ചെയ്യും? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങളിത് ചുമ്മാതെ പറയുന്നതല്ല. കാരണം മുമ്പ് പല പരീക്ഷകൾക്കും GK ഉണ്ടായിരുന്നു. സിലബസ് വന്നപ്പം സിലബസ് എന്താണ് GK പാർട്ട് ഒഴിവാക്കി. അതേ കണക്ക് ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ ഒഴിവാക്കിയില്ല. ഇനി PSC യുടെ അന്തിമ തീരുമാനം GK ഉണ്ട്, അപ്പം നമ്മൾ പഠിച്ചേ പറ്റൂ. ഞങ്ങളൊപ്പം ഉണ്ട്. നിങ്ങളെ കൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് ഞങ്ങൾ റെഡിയാക്കി എടുക്കാം. മാക്സിമം ക്ലാസ് തന്ന് ക്വസ്റ്റ്യൻ എക്സാം ഒക്കെ ചെയ്യിപ്പിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി പല കുട്ടികളുടെ പ്രശ്നം, എവിടെ നിന്ന് തുടങ്ങണം? കൊമേഴ്സ് ഉണ്ട്, MATHS ഉണ്ട്, സ്റ്റാറ്റ് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, G K and current affairs ഉണ്ട്, എവിടെ തുടങ്ങണം? ഒരു ലക്ഷ്യബോധമില്ലാത്ത രീതികൾ. അതൊഴിവാക്കാൻ വേണ്ടിയാണ് MASTER KEY ACADEMY എന്ത് ചെയ്യുന്നത്, സ്റ്റഡി പ്ലാൻ തരുന്നത്. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ഈ അറുപത് ദിവസം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ആരംഭിക്കും, ജൂൺ ഇരുപത്തിയാറാം തീയതി അവസാനിക്കും. അപ്പൊ അവിടെ ചുമ്മാതൊരു സ്റ്റഡി പ്ലാൻ തന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ പോരായോ, ഞങ്ങളാണല്ലോ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. അവരോട് പറയട്ടെ, ഞങ്ങൾ വെറുതെ തരികയല്ല. ഞാൻ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുമ്പം ഞാൻ തന്നെ ചിന്തിക്കും, ഇവർക്കിത് രണ്ട് ദിവസം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ ആദ്യം ആദ്യം തരുന്നത് നമ്മൾ തന്നെ പഠിപ്പിച്ച കുറേ ക്ലാസ്സുകൾ തന്നെയാണ്, നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. പിന്നെ ഈ ജനറൽ PSC കണക്കൊരു വലിയ കട്ട് ഓഫ് മാർക്ക് എൺപതും തൊണ്ണൂറും കട്ട് ഓഫ് മാർക്കൊന്നും ഇവിടെ വരത്തില്ല. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ നന്നായിട്ട് പഠിക്കുക, ബാക്കിയുള്ള ഭാഗങ്ങൾ കൃത്യമായി നോക്കിപ്പോയി എക്സാം വ്യൂവിൽ നോക്കിപ്പോയി എക്സാം അറ്റൻഡ് ചെയ്യുക. ഞാൻ ഞങ്ങളുടെ കുട്ടികളോട് പറയുന്ന കാര്യങ്ങൾ തന്നെ ഈ യൂട്യൂബ് വീഡിയോയിൽ പറയുകയാണ്. ഞങ്ങൾ നിങ്ങൾ എന്തെങ്കിലും പഠിച്ചോ എന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ അല്ല നൽകുന്നത്. ഓരോ മൊഡ്യൂൾ പഠിക്കാനും രണ്ട് ദിവസം, ഓരോ മൊഡ്യൂൾ പഠിക്കാനും. ഈ രാവിലെ ഏഴു മണിക്ക് ജോലിക്ക് പോയി രാത്രി ഒൻപത് മണിക്ക് വന്ന് പിന്നീട് ഒരു മണിക്കൂർ പഠിച്ച് സിലബസ് തീർക്കാൻ നടക്കത്തില്ല. നമ്മൾ ചെയ്യുന്നത് ഒരു മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റണം. മൂന്നല്ലേ മൂന്നര മണിക്കൂറെങ്കിലും നന്നായി നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റണം. ഒപ്പം റിവിഷനും ചെയ്യണം. ഓക്കെ, കാരണം ഞാൻ ഈ ഫസ്റ്റ് റാങ്ക് ലഭിച്ച പല കുട്ടികളുടെ വീഡിയോ കണ്ടപ്പോഴേ അവരാരും ജോലിക്ക് പോയവരല്ല. എനിക്ക് എന്നെ ഞെട്ടിച്ച കാര്യം അതാ. പല കുട്ടികളെ ഞാൻ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആൾക്കാരെല്ലാം എന്താണ് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, സാറേ ഞങ്ങൾ ഫുൾ ടൈം ഇതായിട്ട് നിന്നതാണ്. ചില കുട്ടികൾ പറഞ്ഞു, സാർ വർക്കിംഗ് ആയിരുന്നു, പക്ഷേ എക്സാം ഡേറ്റ് വന്നപ്പോൾ ലീവ് എടുത്തു. അപ്പോൾ ഫുൾ ടൈം ഇതുമായിട്ട് നിൽക്കുന്നവർക്കാണ് ജോലി കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ അതേ കണക്ക് നിൽക്കാൻ ശ്രമിക്കുക മാക്സിമം. ഓക്കെ, നിങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റ് നന്നായി പഠിക്കുക, അതിൻ്റെ ഫുൾ മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രത്യേകത പറയട്ടെ, സ്റ്റഡി പ്ലാൻ ആണ്, അറുപത് സ്റ്റഡി പ്ലാൻ ആണ്. ഇതിന്റെ ഫസ്റ്റ് സെക്ഷൻ വീഡിയോ ആണ് ഇന്ന് ആരംഭിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് സ്റ്റഡി പ്ലാൻ ആരംഭിക്കാൻ പോകുന്നത്. ഒപ്പം പറയട്ടെ, നമ്മുടെ കോഴ്സ് ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഞങ്ങളുടെ കുട്ടികൾക്ക്, ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാഡമി സ്റ്റുഡൻസിന് കൊടുത്ത അതേ ഫീസ് തന്നെയാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ക്രാഷ് കോഴ്സിന് വാങ്ങുന്നത്. എല്ലാവർക്കും ഒറ്റ ഫീസാണ്. നമ്മുടെ സ്റ്റുഡൻസിനും പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഒറ്റ ഫീസാണ്. റാങ്ക് ഫയൽ എല്ലാവർക്കും സൗജന്യമാണ്. ഫീസ് കുറയ്ക്കാത്തതിന് ഒരു കാരണം അതാണ്, റാങ്ക് ഫയൽ സൗജന്യമായിട്ട് കിട്ടും. അതുപരി മെയ് സെക്കൻഡ് വീക്കോടുകൂടി നമുക്ക് റാങ്ക് ഫയൽ അവൈലബിൾ ആകും. നിങ്ങളുടെ പേരും അഡ്രസ്സും ഞങ്ങൾ വാങ്ങും. നിങ്ങൾ ആ തരുന്ന അഡ്രസ്സിലേക്ക് ഞങ്ങൾ കൊറിയർ ചെയ്തു. ഓക്കെ, അപ്പം ഒരു മെയ് സെക്കൻഡ് വീക്കോടുകൂടി നിങ്ങൾ എല്ലാവർക്കും റാങ്ക് ഫയൽ അവൈലബിൾ ആകും. കൃത്യമായിട്ട് പഠിച്ചു പോകാം, മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഇടുന്ന എക്സാം കൂടാതായിരിക്കും എന്ത് വരുന്നത്, നിങ്ങൾക്ക് റാങ്ക് ഫയൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ചുമ്മാ ഒരു സ്റ്റഡി പ്ലാൻ തരുവല്ല. ഏപ്രിൽ ഇരുപത്തെട്ട് കൊമേഴ്സിലെ ഫസ്റ്റ് മൊഡ്യൂളാണ് നിങ്ങൾ പഠിക്കേണ്ടത്. രണ്ട് ദിവസം, ഏപ്രിൽ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും, day one day two. April ഇരുപത്തെട്ടും ഇരുപത്തൊൻപത് നിങ്ങളൊന്ന് മനസ്സിരുത്തി പഠിച്ചാൽ ആ രണ്ട് മൊഡ്യൂളും കംപ്ലീറ്റ് ചെയ്യാം. സോറി, രണ്ടല്ല, ആ first module commerce first module complete ചെയ്യാം. അന്ന് രാത്രി ഒൻപത് മണിക്ക് പരീക്ഷ. പരീക്ഷ നിർബന്ധമായും എഴുതിയിരിക്കണം. മാസ്റ്റർ കീ അക്കാഡമി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ രാത്രി ഒൻപത് മണിക്ക് എന്ത് വന്നാലും എക്സാം എഴുതിയിരിക്കണം. കാരണം പിറ്റേ ദിവസം രാവിലെ റാങ്ക് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. പിറ്റേ ദിവസം റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പൊ നിങ്ങൾക്കറിയാൻ പറ്റും മാസ്റ്റർ കീ അക്കാഡമിയിലെ സ്റ്റുഡൻസിന്റെ ഒപ്പം നിങ്ങൾക്ക് എത്രയാണ് റാങ്ക് കിട്ടുന്നത്. അതുകൊണ്ട് പറയുകയാണ്, കമ്പൽസറി ആയിട്ട് പറയുകയാണ്, ഒൻപത് മണിക്ക് എക്സാം എഴുതിയേ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾ ചിന്തിക്കും, സാറേ ക്വസ്റ്റ്യൻസ് വന്നു, ചില ക്വസ്റ്റ്യൻസ് ഡൗട്ടായിരുന്നു, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെ ക്ലിയർ ചെയ്യും? അതിന് ലൈവ് ക്ലാസ് ഉണ്ടാകും. അപ്പം ഓരോ എക്സാം കഴിയുമ്പോഴും ലൈവ് സെക്ഷൻ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ഡൗട്ടൊക്കെ കറക്റ്റായിട്ട് തന്നെ അധ്യാപകർ വെച്ച് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വീണ്ടും പറയുന്നു, ഒരു മൊഡ്യൂൾ പഠിക്കാൻ രണ്ട് ദിവസമുണ്ട്. കൊമേഴ്സിലെ ഫസ്റ്റ് മൊഡ്യൂൾ പഠിക്കാൻ രണ്ട് ദിവസമുണ്ട്. അന്ന് രാത്രി ഒൻപത് മണിക്ക് നിർബന്ധമായും എക്സാം എഴുതണം. പിറ്റേ ദിവസം അതിൻ്റെ ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. വീണ്ടും അടുത്തത് മാത്തമാറ്റിക്സ് ഫസ്റ്റ് മൊഡ്യൂള്. ഞങ്ങൾ ചെയ്തേക്കുന്നത് അഞ്ച് സബ്ജക്റ്റിനും ഒരേ ഇമ്പോർട്ടൻസ് ആണ്. ചില കുട്ടികൾ ഇങ്ങോട്ട് പറയും, സാറേ ഞങ്ങൾക്ക് MATHS ഒന്നും അറിയത്തില്ല, എത്ര നോക്കിയിട്ടും പറ്റുന്നില്ല സാറേ, സാറ് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ചില കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന കണക്ക് പഠിക്കുക, അതേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, മൊഡ്യൂൾ വൺ ആണ് മാത്സിൻ്റെത്. അതും രണ്ട് ദിവസം പഠിക്കാനുണ്ട്. എക്സാം രാത്രി ഒൻപത് മണിക്ക് ശേഷം അതിന് ലൈവ് ഉണ്ടായിരിക്കും, ഉറപ്പായിട്ട് ലൈവ് ഇടും. ടൈം മാത്രം ഒന്നും മാറത്തുള്ളൂ കേട്ടോ. Day five and day six May രണ്ട് മൂന്ന് ദിവസങ്ങളിൽ വരുന്നതാണ്. അത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ മൊഡ്യൂൾ വൺ ആണ്. നല്ല കിടുക്കൻ ക്ലാസ് ആണ് തന്നത്. ഓൾറെഡി ഒരു എക്സാം കഴിഞ്ഞതാണ്, ലൈവും കഴിഞ്ഞതാണെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഓക്കെ ചെയ്തതായിരിക്കും. പുതിയ കുട്ടികൾക്ക് അത് ഒരുപാട് ഉപകാരപ്പെടും. അതും അതിന് എക്സാം പിറ്റേ ദിവസം ഒൻപത് മണിക്കുണ്ടാകും. എക്കണോമിക്സിലെ മൊഡ്യൂൾ ഫോർ ആയിരിക്കും ഉണ്ടാകുന്നത്. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ മൊഡ്യൂൾ ഫോർ ആയിരിക്കും. അതും ഇതേ കണക്ക് കൃത്യമായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് പഠിക്കുക, എക്സാം എഴുതുക, ലൈവ് ഉണ്ടാകും.
പിന്നെ മെയ് സിക്സ് എന്ന് പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം ജനറൽ PSC പഠിച്ച എല്ലാവർക്കും കോൺസ്റ്റിറ്റ്യൂഷൻ അറിയാം. അതിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്ന ക്ലാസ് ഒന്ന് മുതൽ അഞ്ച് വരെ പഠിക്കുക. ഏകദേശം എണ്ണി നോക്കിയപ്പോൾ ആറോ ഏഴോ വീഡിയോസേ ഉള്ളത്. അതിങ്ങനെ നൈസായിട്ട് പഠിക്കും. രണ്ട് ദിവസം ഉണ്ടല്ലോ. അത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഉണ്ട്, വൺ അവറിൻ്റെ ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അത് പഠിച്ചെടുക്കാൻ പറ്റും. ഓൾറെഡി നിങ്ങൾ കുറേ പഠിച്ചതുമായിരിക്കും അത്. അപ്പോൾ വേഗം നിങ്ങൾക്ക് അടിച്ച് കണ്ടു പഠിക്കാൻ പറ്റും. ഓക്കെ, അതിൻ്റെ എക്സാം ആയിരിക്കും. പിന്നീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മെയ് എട്ടാം തീയതി revision day one to ten, ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസത്തിന്റെ റിവിഷൻ ആയിരിക്കും ഉണ്ടാകുന്നതെന്ന് മെയ് എട്ടാം തീയതി. ഓക്കെ, അതായത് നമ്മുടെ ഡേ പതിനൊന്ന്. അപ്പോൾ നമ്മൾ പതിനൊന്ന് ദിവസം സ്റ്റഡി പ്ലാൻ ആണ് നൽകുന്നത്. അടുത്ത വീഡിയോ നമുക്ക് അടുത്ത സ്റ്റഡി പ്ലാൻ പറയാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഈ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്താൽ കൃത്യം പറഞ്ഞാൽ ഒരു ഒരു അൻപത്തിനാല് ദിവസം കൊണ്ട് ഇത് ഫിനിഷ് ആകും. മൊത്തം പഠിച്ചു തീരും. എങ്ങനെയാ? എല്ലാ ദിവസവും എക്സാം ഉണ്ട്, പഠിക്കുക, എക്സാം എഴുതുക, റിവിഷൻ എക്സാം ഉണ്ട്. അതിനുശേഷം എന്താണ്, അൻപത്തിനാല് ദിവസം കഴിഞ്ഞ് അമ്പത്തഞ്ച് ദിവസം പിന്നെ അന്ന് എക്സാം ഒന്നുമില്ല. അൻപത്തി ആറ് മുതൽ ഏകദേശം അറുപത് ദിവസം വരെ മോഡൽ എക്സാം, അഞ്ച് മോഡൽ എക്സാം, അഞ്ച് മോഡൽ എക്സാം. ഇത് കൂടാതെ ഒരുപാട് ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി റാങ്ക് ഫയൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യും വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ, ഞങ്ങൾ എക്സാം ഇടുന്നു, ഞങ്ങൾ ലൈവ് ക്ലാസ് തരുന്നു, റെക്കോർഡ് ക്ലാസ് നൽകുന്നു, ഇതെല്ലാം കൂടാതെ നിങ്ങളുടെ മുന്നിൽ റാങ്ക് ഫയലുണ്ട്. മാക്സിമം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, നന്നായി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും റാങ്ക് ഫയലും എല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ ജോയിൻ ചെയ്യുക. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ. Thank you.